ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സ്വാഗതം. പ്രൊമോയ്ക്ക് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ദേവിയടത്തിന്റെ അടുത്തോട്ട് ദേവമോൾ എത്തുകയാണ്. സ്കൂളൊക്കെ കഴിഞ്ഞ ശേഷം അമ്മ എനിക്ക് കഴിക്കാൻ എന്താ ഉണ്ടാക്കി വെച്ചതെന്ന് ദേവമോൾ ചോദിക്കുമ്പോൾ, അയ്യോ മോളെ ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് പറയുകയാണ്. അതെന്താ അമ്മ ഒന്നും ഉണ്ടാക്കി വെക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ ദേവമോൾ ദേവിയടത്തി പറയുന്നുണ്ട്, മോളെ അത് മമ്മി അറിഞ്ഞാൽ വഴക്ക് പറയില്ലെന്ന് പറയാണ്. മമ്മി എന്തിനാ അമ്മയെ വഴക്ക് പറയുന്നത് ദേവി ദേവിമോള് നിഷ്കളങ്കതയോട് ചോദിക്കുകയാണ്. അപ്പം വല്ലാണ്ടായി പോകും ദേവിയടത്തി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ കണ്ണനോട് ശിവൻ പറയുകയാണ്, ബാലേട്ടൻ നിനക്ക് തരാന്ന് പറഞ്ഞ പൈസയുടെ ഇരട്ടി പൈസ തരാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്ത് പണയപ്പെടുത്തിയിട്ടാണോ അല്ലെങ്കിൽ എന്ത് പലിശയ്ക്ക് എടുത്തിട്ടാണോ തരുന്നതെന്ന് അറിയത്തില്ല. എന്തൊക്കെയാണ് നിനക്ക് സന്തോഷമായിട്ടും ചോദിക്കുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ദേവിയടത്തിനടുത്ത് ബാലേട്ടൻ പറയുകയാണ്, നീ ദേവിമോളുടെ അടുത്ത് ഇനിയും സ്വാധീനം ചെലുത്തിക്കൊണ്ട് പോയാൽ ഒരുപക്ഷെ അപ്പു ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിരിക്കും. അത് നീ അങ്ങനെ ഒരു സാഹചര്യം നീ ഉണ്ടാ ഇടവരുത്തരുതെന്ന് പറയുകയാണ്. അങ്ങനെ
അങ്ങനെ ഹൃദയസ്പർശിയായിട്ടുള്ള പ്രൊമോ ആണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളെ സ്വാതന്ത്ര്യം എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.